രാഷ്ട്രീയ കേരളത്തിന്റെ ഒത്ത നടുക്കു നിന്നുകൊണ്ട് ഷാഫി പറമ്പിൽ തരംഗം തീർക്കുകയാണ് മാങ്കൂട്ടം വിഷയത്തിൽപ്പെടുത്തി ഷാഫി എന്ന ജനപ്രീതി ഏറെയുള്ള ഒരു നേതാവിനെ മൂലക്കിരുത്താമെന്ന് കരുതിയവർക്കൊക്കെയുള്ള കനത്ത മറുപടി ഇന്ന് കോഴിക്കോട്ടങ്ങാടിയിൽ വെച്ച് ഷാഫി പറമ്പിൽ കൊടുക്കുന്നുണ്ട് വടകരയുടെ എം പി ആയതുകൊണ്ട് തന്നെ ഷാഫി കേരള നിയമസഭയിലേക്ക് പോയി ഈ ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാനാവില്ല അതുകൊണ്ട് തന്നെ തനിക്ക് പറയാനുള്ളത് മുഴുവൻ ഷാഫി സഭയ്ക്ക് പുറത്ത് നിന്നുകൊണ്ട് പറയുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സകല കൊള്ളരതായ്മകളെയും ഷാഫി വിളിച്ചു പറയുമ്പോൾ മുഖ്യനടക്കമുള്ള സകല മന്ത്രിമാർക്കും തല മാത്രമേ പറ്റുന്നുള്ളൂ തന്റെ കയ്യിലുള്ള സകല തെളിവുകളും നിരത്തിക്കൊണ്ടാണ് ഷാഫി ഇന്ന് നടു റോട്ടിലിറങ്ങിയത് ആ രംഗങ്ങളൊന്ന് കാണാം തയ്യാറല്ല കുന്നംകുളത്തെ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾക്ക് വേണ്ടി വർഷങ്ങൾ പോരാടിയിട്ട് അവസാനം കോടതിയുടെ പിന്തുണയോടെയാണ് ആ ദൃശ്യങ്ങൾ പുറത്തു വന്നത് ശുചിത്തിനെ ക്രൂരമായി മർദ്ദിച്ചത് ഞാനിന്നലെ ശുചിത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോയിരുന്നു ആ ക്രൂരമായി മർദ്ദനത്തിനിരയായ ചെറുപ്പക്കാരൻ ആ ദൃശ്യങ്ങൾക്ക് വേണ്ടി ഒരു നിയമ പോരാട്ടം നടത്തേണ്ടി വന്നു പോലീസിൽ പരാതി കൊടുത്തു കംപ്ലൈൻറ്റ് പരാതി കൊടുത്തു മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുത്തു അതിനൊന്നും നടപടികളില്ല അവസാനം കോടതി ഇടപെട്ട് വിവരാവകാശ പ്രകാരം ആ ദൃശ്യങ്ങൾ പുറത്തു വന്ന് മാധ്യമങ്ങൾ അത് വാർത്തയാക്കിയപ്പോഴാണ് ആ പോലീസുകാർക്ക് ഒച്ചയും ബഹളം ഉണ്ടായിട്ട് ഒരു തലോടിന് പോലത്തെ ഒരു നടപടി അപ്പോഴും അവരെ പിരിച്ചുവിടാതെ ഒരുക്കമല്ല എന്താ അതിന്റെ കാരണം മറ്റൊന്നുമല്ല കാർത്തി അണിഞ്ഞ് ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത് കാർട്ടി അണിഞ്ഞ് പോലീസുകാരൻ ചെയ്യുന്നത് അല്ല കാക്കി അണിഞ്ഞ് പാർട്ടി പണിയെടുക്കുന്നവർ അവരോടൊന്നും പറയുന്നു എല്ലാ കാലത്തും പിണറായി വിജയനായിരിക്കില്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നുള്ളത് അവരോർത്താൻ അവർക്ക് നല്ലതെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഞാൻ ഇന്നലെ തൃശൂർ ജയിലിൽ പോയിരുന്നു ഞാൻ ഗണേഷ് ഉൾപ്പെടെയുള്ള കണ്ടെന്ന് ചേട്ടാ ആ ചെറുപ്പക്കാർ പറയുന്ന സാധാരണ ഞങ്ങളെ ജനുവരി ഇരുപത്തിഒൻപതിന് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ സഹകരണ ബാങ്കിന്റെ അവിടെ നിറഞ്ഞു വരുമ്പോ ഒരു കാരണവും ഇല്ലാതെ ഒരു സംഘർഷവും അവിടെ ഇല്ലാതെ എന്നെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലം തെരഞ്ഞു വന്ന് എന്നെ ക്രൂരമായി മർദ്ദിച്ചു ഇരുപത്തിമൂന്ന് ദിവസമാണ് ആ ചെറുപ്പക്കാരൻ നമ്മുടെ ആശുപത്രിയിൽ കടന്നത് അതിനുശേഷം വന്നിട്ട് ആ മുപ്പത് ദിവസമായ ഒരു ആയുർവേദ ആശുപത്രിയിൽ ഞങ്ങളുടെ അഡ്മിറ്റ് ചെയ്തു അമ്പത്തിമൂന്ന് ദിവസം ഒരു മർദ്ദനത്തിനിരയായിട്ട് ചികിത്സ നടത്തേണ്ടി വന്ന ഒരു ചെറുപ്പക്കാരനെ ക്രൂരമായി മർദ്ദി മുന്നൂറ്റി എട്ടിൽ പ്രതി ചേർക്കപ്പെട്ട ഒരാളെ പോലും ആ പോലീസ് അറസ്റ്റ് ചെയ്തില്ല ആ ചെറുപ്പക്കാരൻ പറഞ്ഞു ഒരാളെ പോലും അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഒരാളെയും അറസ്റ്റ് ചെയ്യാതെ അവർക്ക് മുൻകൂർ ജാമ്യം കിട്ടുന്നത് വരെ പോലീസ് കാത്തിരുവിട്ട് അവരൊരാളിനെ പോലും ഒരു ദിവസം പോലും നടക്കാതെ അവരെ വെറുതെ നടക്കാൻ അനുവദിച്ച പോലീസ് ഇവിടെ ഉണ്ടായ ഒരു സംഘർഷത്തിന്റെ പേരിൽ ഈ ചെറുപ്പക്കാരെ ജില്ല വന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ള വിട്ട് അറസ്റ്റ് ചെയ്തിട്ട് മാത്രമല്ല എന്താ അവരെ കോടതിയിൽ ഹാജരാക്കിയത് എങ്ങനെ ചെയ്ത് മൂന്ന് മുഖം മൂടി കറുത്ത മുഖം മൂടികൾ ഈ ചെറുപ്പക്കാരെ അറിയിക്കുക വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരെ കറുത്ത മുഖം മൂടി ചെറുപ്പക്കാരെ അണിയിക്കുക കയ്യാവം വെക്കുക ആ വേണോ എന്ന് ചോദിച്ചപ്പോ അതിന് വകുപ്പുണ്ടെന്ന് പറയാം അതിന് വകുപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് മുഖം മൂടി അണിച്ച് കണ്ണുമാത്രം പുറത്ത് കാണിച്ച് തീവ്രവാദികളെ പോലെ രാജ്യദ്രോഹികളെ പോലെ കൊലപാതകളെ പോലെ മൂന്ന് വിദ്യാർത്ഥികളെ വിദ്യാർത്ഥി നേതാക്കന്മാരെ സി പി എമ്മിന്റെ തൃപ്തിക്ക് വേണ്ടി പിണറായി വിജയന്റെ തൃപ്തിക്ക് വേണ്ടി അവിടെ കോടതിയിൽ ഹാജരാക്കുന്നതിന്റെ പേര് പോലീസിംഗ് എന്നല്ല അത് സി പി എമ്മിന്റെ അടിമപ്പണി ആണെങ്കിൽ അതെടുക്കേണ്ടവർ പാർട്ടി ഊരി വെച്ചിട്ട് പാർട്ടി ഓഫീസിൽ പോയി പണിയെടുക്കണം ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നല്ല അവര് ശമ്പളം പറ്റേണ്ടത് അപ്പോഴും നടപടി എന്താ അയാൾ ആഗ്രഹിക്കുന്ന പോലെ സ്ഥലം മാറ്റം അപ്പോഴും നടപടി എന്താ സസ്പെൻഷൻ ഇല്ല അവിടെ സസ്പെൻഷൻ പോലും ഇല്ല മൂന്ന് ചെറുപ്പക്കാരെങ്ങനെ കൊണ്ടുവരുന്നത് രണ്ട് കേസും തമ്മിലെ താരതമ്യം ഞാൻ പറഞ്ഞു അപ്പോഴും അവിടെ നടപടിയില്ല അപ്പോഴും അവിടെ പ്രതികരണമില്ല ചെയ്തത് തെറ്റാണെന്ന് പറയുന്നില്ല ജനാധിപത്യവാദികളുടെ സാംസ്കാരിക നായകന്മാരുടെ പ്രതിഷേധത്തിന്റെ നീണ്ട കഥകളില്ല രചനകളില്ല വരികളില്ല പ്രതികരണങ്ങളില്ല മൌനമാണ് തികഞ്ഞ മൗനം കാരണം രാജാവ് കോപിച്ചൂടാ രാജാവിന്റെ തൃപ്തി ഗുണ്ടകൾക്കുണ്ടെന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചു സർക്കാർ ഇത്രയും ചീത്ത പേര് വന്നിട്ടും ഇവരെന്താ പ്രതികരിക്കാത്ത കാരണം വളരെ വ്യക്തമാണ് പിന്നെയാണ് എനിക്ക് അതിന്റെ റീസൺ കാരണം വ്യക്തമാണ് സർക്കാരിന് അധിക കാലം ഇല്ല എന്നുള്ളത് അതിന്റെ തലപ്പത്തിരിക്കുന്നവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് സർക്കാരിന്റെ കാലശേഷവും അവർക്ക് പണിയെടുക്കാൻ പോലീസിൽ ചില ഗുണ്ടകളെ നിലനിർത്താൻ വേണ്ടിയുള്ള പിന്തുണയാണ് ഇപ്പോ ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വ്യക്തം ഞാൻ ആവർത്തിച്ചു പറയുന്നു ഇതിന്റെ പൊളിറ്റിക്കൽ പാറ്റേണേജ് ഇതിന്റെ പൊളിറ്റിക്കൽ പാറ്റേണേജ് സി പി എം കൊടുക്കുക ആവർത്തിച്ച് ഞാൻ പറയുന്നു കേരളത്തിലെ പോലീസിലെ ഗുണ്ടകളുടെയും പോലീസിന്റെ പുറത്തുള്ള ഗുണ്ടുകളുടെയും രക്ഷാധികാരി കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളും നടപടികളും തെളിയിക്കുക നമ്മുടെ ചെറുപ്പക്കാരെ ഈ മുഖം കൂടി അണിയിച്ചു കൊണ്ടുപോയിന്ന് ഞാൻ പറഞ്ഞു എന്നാ കൊടി സുമിയെ എങ്ങനെ കോടതി കൊണ്ടുപോകുന്നു എങ്ങനെ കോടതി കൊണ്ടുപോകുന്നു പോകുന്ന വഴിക്ക് വണ്ടി നിർത്തും വണ്ടി നിർത്തും അവൻ ഇഷ്ടപ്പെട്ട ഹോട്ടലിൽ നിന്ന് വേണ്ടതെല്ലാം മേടിച്ചു കൊടുക്കും കോപിക്കരുതല്ലോ അത് മേടിച്ചു കൊടുത്ത് വണ്ടി പുറത്തു നിർത്തും പുറത്തു പുറത്തുനിർത്തിയൊരു വെള്ളക്കാറിന്റെ പുറത്ത് നാല് ഗ്ലാസ് വരും അതിന്റെ മേലെ അനുബന്ധ സൗകര്യങ്ങൾ വരും ഇതി അവിടെ വന്നിട്ട് അവർ മദ്യം കൊടുക്കും ടച്ചിങ്സ് കൊടുക്കും ചിക്കൻ കൊടുക്കും ഒഴിസുനി കോപിക്കരുത് ഏഴ് മാസം അൻപത് ദിവസം പനോളും കൊടുക്കും അപ്പൊ നിങ്ങൾ കേരള കണ്ട ഏറ്റവും ക്രൂരമായ ഒരു കൊലപാതകത്തിന് നേതൃത്വം നൽകിയ നൽകിയെ മദ്യവും ടച്ചിങ്സും കൊടുത്ത് സ്വീകരിക്കുന്ന പിണറായി വിജയന്റെ പോലീസ് മൂന്ന് വിദ്യാർത്ഥികളെ മുഖമൂടിയും കയ്യാമും വെച്ച് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ആ ഇരട്ടത്താപ്പിന്റെ ഗുണ്ടകളുടെ മനസ്സ് തന്നെയാണ് ഭരിക്കുന്നവരും ഉള്ളത് ഭരിക്കുന്നവർക്കും ഉള്ളത് എന്നുള്ളതാണ് ആ അക്രമത്തെ പ്രോത്സാഹിക്കുന്ന സമീപനങ്ങൾ അത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട് ഇനി അധികകാലം ആയസ് ഉണ്ടാവില്ല ഇതിനെതിരായിട്ടുള്ള സമര സംഗമങ്ങളിൽ പ്രതിഷേധങ്ങളിൽ പാർട്ടി സജീവമായി മുന്നോട്ട് പോകുമെന്ന് കെ പി സി പ്രസിഡന്റും പറഞ്ഞിട്ടുണ്ട് കോഴിക്കോട്ടെ സംഭവങ്ങളും വ്യത്യസ്തമല്ല കഴിഞ്ഞ ദിവസം കോഴിക്കോട് വടകരയിൽ വന്നപ്പോഴും ഞാൻ പറഞ്ഞു വടകരയിൽ വന്നപ്പോഴും ഞാൻ പറഞ്ഞു ഇവിടുത്തെ എന്റെ മൂന്ന് ചോദ്യങ്ങൾ ഞാൻ ഇവിടുത്തെ പോലീസിനോട് ചോദിക്കാൻ ആഗ്രഹിച്ചു ഒന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും വലിയ വിവാദമായി ഈ വടകരയിലെ ജനങ്ങളെ കോഴിക്കോട്ടെ ജനങ്ങളെ കേരളത്തിലെ ജനങ്ങളെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ തമ്മിലടുപ്പിക്കാൻ നടത്തിയ ഹീനമായ ശ്രമമായിരുന്നു കാഫീ സ്ക്രീൻഷോട്ട് ആ കാഫിൻ്റെ ഉപജ്ഞാനാണ് അത് ആരുടെ ഫാക്ടറിയിൽ പുറപ്പെടുത്താൻ അത് ആരുടെ വ്യാജമായ സൃഷ്ടിയാണ് എന്ന് കേരളത്തിലെ ജനങ്ങളോട് പറയാൻ ഈ പോലീസിന് ആഗ്രഹമുണ്ടോ നടപടിയെടുക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു നിസ്സാരമായി കണ്ടെത്താവുന്ന ഒരു കേസിനെ ഞങ്ങളുടെ ഞങ്ങളുടെയൊക്കെ തലയിലിട്ട് വെക്കാൻ നോക്കി യോഗം നടത്തി ഇങ്ങനെയൊക്കെ വർഗീയത പറയാനോ എന്നൊക്കെ ചോദിച്ചിട്ട് ചോദ്യമിട്ട് ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു പിണറായി വിജയനാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി അവരുടെ കയ്യിലാണ് പോലീസ് അവരുടെ അടിമപ്പണിയാണ് പോലീസ് എടുക്കുന്നത് അങ്ങനെയാണെങ്കിൽ ആ പോലീസിനെ കൊണ്ട് ഈ നാടിനെ തമ്മിലടിപ്പിക്കാൻ ശ്രമിച്ചു നടത്തിയ ആ ശ്രമത്തിന്റെ പിന്നിൽ ആരാണ് ആരാണെന്ന് സൃഷ്ടിച്ചത് എന്ന് പറയാൻ ഈ പോലീസിന് ഉത്തരവാദിത്തമല്ലേ ഇതുവരെ അത് പറഞ്ഞിട്ടുണ്ടോ ഇതുവരെ അത് പറഞ്ഞിട്ടുണ്ടോ നമ്മൾ ആരെങ്കിലും ആണെങ്കിൽ അവർ പറയാതിരിക്കുവോ അത് പുറത്ത് കൊണ്ടുവരാതിരിക്കുവോ രണ്ട് വടകരയെ തന്നെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി വാവൂരിന്റെ വീട്ടിലേക്ക് ബോംബറി നേതാവിന്റെ വീട്ടിലേക്ക് മൂന്ന് ബോം പറഞ്ഞു മൂന്ന് ഇതുവരെ ആരാണ് പ്രതി എന്ന് പറഞ്ഞിട്ടില്ല എന്താ കോഴിക്കോട്ടെ പോലീസിന് പണി എന്ത് ഉത്തരവാദിത്തമാണ് അവർ നിറവേറ്റുന്നത് എവിടെയാണ് നിയമനം ക്രമസമാധാന തകർച്ചയും ഉണ്ടാവുമ്പോ പോലീസിന്റെ ഇടപെടൽ ഉണ്ടാവുന്നത് അപ്പൊ ഒരു പ്രതിയെ പിടിക്കേണ്ടെന്ന് സി പി എം പറഞ്ഞാൽ അപ്പൊ പോലീസ് ആ പണിയൊക്കെ നിർത്തുവാണോ എന്നാ പിന്നെ ജനങ്ങൾ ഒരു തീരുമാനമെടുക്കും ആ പോലീസിങ്ങും ആ പോലീസിനെ സംരക്ഷിക്കുന്ന സർക്കാരും കേരളത്തിൽ ഇനി വേണ്ട എന്ന് കേരളത്തിലെ ജനങ്ങൾ എടുക്കുന്ന തീരുമാനത്തിന് കോഴിക്കോട്ടെ പിന്തുണയുണ്ടാകും ഞാൻ പറയുന്നു കോഴിക്കോട്ടെ സമീപകാല ചരിത്രം തിരുത്തും ഈ ക്രൂരതക്കെതിരെ പ്രതികരിക്കുന്നവരുടെ പട്ടികയിൽ കോഴിക്കോട്ടെ ജനങ്ങളുണ്ടാകും ഇത്തവണ കോഴിക്കോട് തിരുവനന്തപുരത്തേക്ക് പോകുന്ന എം എൽ എ മാരുടെ ഭൂരിപക്ഷം അത് യു ഡി എഫിനായിരിക്കും കോൺഗ്രസ് എം എൽ എ മാരുണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിലും ഒരു സംശയം വേണ്ട ജനങ്ങൾക്കും അടുത്തിരിക്കുന്നു ഓർത്തിരിക്കുന്നു ആ ജനങ്ങളുടെ പ്രതിഷേധം ഏറ്റെടുത്തിട്ടാണ് ഈ സമരം മുന്നോട്ട് പോകുന്നത് വടകരയിൽ നമ്മൾ കണ്ടതാണ് അവിടെ പോലീസ് ഒരു വശത്ത് അടിക്കുന്നു വേറൊരു വശത്ത് പോലീസ് അടിക്കാൻ പിടിച്ചു കൊടുക്കുന്നു വണ്ടി പോലീസ് നടത്തിടുക എന്നിട്ട് മറ്റവരോട് വന്ന് വർദ്ധിച്ചോളാം പറയാ അത് പോലീസ് നോക്കി നിൽക്കുക അതിന്റെ ദൃശ്യങ്ങളും ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട് എന്തിനാണ് പോലീസിനെ ഇങ്ങനെ അവിടെ കാണിക്കുന്ന എന്റെ ദൃശ്യങ്ങൾ ഡി വൈ എഫ്ഐയുടെയും പോലെ ഒരു പോഷക സംഘടനയാക്കി പോലീസിനെ കൊണ്ടു നടക്കാമെന്നും ആ കൊണ്ടു നടക്കുമ്പോൾ ഉണ്ടാകുന്ന സൗകര്യങ്ങളുടെ പേരിൽ വരണത്തിന്റെ സൗകര്യത്തിന്റെ പേരിൽ ചോദ്യങ്ങൾ ഉയർന്ന ഉയർത്തുന്നവരെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നവരെ അടിച്ചമർത്താമെന്ന് തന്നെ അതിനെതിരെ ജനാധിപത്യ ഉണ്ടാകും ജനാധിപത്യ ജനകീയ മുന്നേറ്റം ഉണ്ടാകും ആ മുന്നേറ്റങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും വളരെ വലിയൊരു അധ്യായമാണ് ഇന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയങ്കൻ നായർ അഡ്വർ കെ പ്രവീൺകുമാർ കഴിഞ്ഞ നാല് വർഷമായി ഈ കോഴിക്കോട് ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് കരുത്തുറ്റ നേതൃത്വം നൽകുന്ന സമരരംഗത്തും സംഘടനാ രംഗത്തും പാർട്ടിയുടെ ഓരോ പ്രവർത്തകരും അഭിമാനിക്കുന്ന ഒരു സമുച്ചയം ഉൾപ്പെടെ ഈ പ്രസ്ഥാനത്തിൽ നൽകിക്കൊണ്ട് നടത്തുന്ന നിരന്തരമായ സംഘടനാ സമര പോരാട്ടങ്ങൾക്ക് പാർട്ടി പ്രവർത്തനം കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് നൽകും വടകരുടെ കളിയ ജനപ്രതിനിധി ും ഒരു പഴയ കെ എസ് യൂത്ത് കോൺഗ്രസ് എന്ന മനസ്സോടെ ഈ സമര പോരാട്ടത്തിന് നിറഞ്ഞ സമരാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസമരിക്കുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദ് ജയ് കോൺഗ്രസ് പാർട്ടി